അസത്യത്തിൻറെയും വെറുപ്പിൻ്റെയും ശക്തികൾ ഇന്ത്യയിലും പിടിമുറുക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ മുന്നറിയിപ്പ് നൽകുന്നു. നമ്മുടെ രാഷ്ട്രീയത്തെ, ഭരണമണ്ഡലത്തെ, ഗവർണർമാരെ ആ ദുശക്തികൾ ആവേശിക്കുന്നു, ഉന്മത്തരാക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഈയിടെ ഒരു ആരോപണം ഉയർത്തി, അമേരിക്ക ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന്. OCCRP, organised crime and corruption reporting എന്ന സ്വതന്ത്ര മാധ്യമ സ്ഥാപനം അദാനി ഗ്രൂപ്പിൻ്റെ അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇത് കോൺഗ്രസിന് ആയുധമാവുകയും ചെയ്തു. അപ്പോഴാണ് BJP OCCRPയെയും US പണക്കാരൻ ജോർജ് സോറോസിനെയും കോൺഗ്രസ് പാർട്ടിയെയും ബന്ധിപ്പിച്ച് ആരോപണം ഉയർത്തിയത്. ആരോപണത്തിന് ബലം നൽകാൻ ഫ്രഞ്ച് മാധ്യമ ഗ്രൂപ്പായ മീഡിയ പാർട്ടിൻ്റെ റിപ്പോർട്ട് അവർ ഉപയോഗിച്ചു. BJP തങ്ങളുടെ റിപ്പോർട്ട് രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കായി വളച്ചൊടിച്ചെന്ന് മീഡിയ പാർട്ട്. പ്രോപ്പഗാൻഡയും വ്യാജ പ്രചാരണവും ഇങ്ങനെ നമ്മുടെ ദേശീയ നയമായതുപോലെ. സർക്കാർ പ്രചാരണം മുഖ്യം. പെൺകുട്ടികൾക്കായുള്ള പ്രത്യേക പദ്ധതിക്ക് 2016-19 നൽകിയ 447 കോടി രൂപയിൽ 79% സർക്കാർ പരസ്യങ്ങൾക്ക് ചെലവിട്ടതായി കണക്ക്. ഇത് ഭരണത്തിന്റെ ശൈലി. പാർലമെന്റിലോ പ്രതിപക്ഷത്തിന് ന്യായമായി പരിഗണന കിട്ടുന്നില്ല എന്ന പരാതി വർദ്ധിക്കുകയാണ്, പ്രത്യേകിച്ച് രാജ്യസഭയിൽ. ഇപ്പോൾ രാജ്യസഭാ ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗ്ദീപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നു പ്രതിപക്ഷം. പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, ഭരണപക്ഷത്തിന്റെ കള്ളങ്ങൾക്ക് മറുപടി പറയാൻ പോലും അനുവദിക്കുന്നില്ല എന്നൊക്കെയാണ് ആരോപണം. അവിശ്വാസം പാസ്സാകാൻ സാധ്യതയില്ലെങ്കിലും രാജ്യസഭയുടെ 72 വർഷ ചരിത്രത്തിൽ പ്രതിപക്ഷ വിശ്വാസം നഷ്ടപ്പെട്ട ആദ്യ അധ്യക്ഷൻ എന്ന ബഹുമതി ധൻഖറിന് തന്നെ. ലോക്സഭയും ഏറെ മെച്ചമല്ല. പാർലമെന്റ് പോലെ ജുഡീഷ്യറിയും തീവ്ര വലതുപക്ഷത്തേക്ക് ചായുന്നു എന്ന സൂചനകൾ കുറച്ചായി ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സിറ്റിംഗ് ജഡ്ജി നടത്തിയ വർഗീയ പ്രസംഗം വാർത്തയായി. രാജ്യം ഞെട്ടി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യോഗത്തിൽ അലഹബാദ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ശേഖർ കുമാർ യാദവ് പങ്കെടുത്തു എന്ന് മാത്രമല്ല, പ്രസംഗിച്ചു എന്ന് മാത്രമല്ല, വർഗീയ പ്രസംഗം ചെയ്യുകയും ചെയ്തു. മുൻ ചീഫ് ജസ്റ്റിസിന്റെ കാലത്ത് നീതി പ്രതിമയുടെ കണ്ണിന്റെ കെട്ടഴിച്ചതോടെ ഭൂരിപക്ഷ ഹിതമാണ് നിയമം എന്ന് പറയാൻ മടിയില്ലാതായെന്ന് കാർട്ടൂൺ. രാജ്യസഭയിൽ ജഡ്ജിക്കെതിരായ ഇംപീച്ച്മെന്റ് പ്രമേയം ചെയർമാൻ തള്ളി. എങ്കിലും രാജ്യസ്നേഹികൾക്ക് ആശ്വാസമായി സുപ്രീം കോടതി ഇടപെടുന്നു. അഡ്വക്കേറ്റ് കാളീശ്വരം രാജ് ചൂണ്ടിക്കാട്ടുന്ന പോലെ ഈ ഇടപെടൽ ഫലപ്രദമാകണം. സുപ്രീം കോടതിയുടെ ഫുൾ കോർട്ട് അംഗീകരിച്ച മൂല്യങ്ങളെ ചെറുവിഭാഗം അട്ടിമറിക്കുന്ന അവസ്ഥയുണ്ടാകരുത്. മറ്റൊരു വിഷയത്തിലും സുപ്രീം കോടതിയുടെ ഇടപെടൽ രാജ്യത്തിന് പ്രത്യാശ പകരുന്നു. മുൻ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് നൽകിയ വിധിക്ക് പിന്നാലെ മസ്ജിദുകളിൽ സർവേ നടത്താൻ ഹർജികൾ പ്രവഹിച്ചു തുടങ്ങി. കോടതികൾ അത് അനുവദിക്കുന്നു. ഭരണകൂടം തിടുക്കത്തിൽ പള്ളികൾ പൊളിക്കുന്നു.
സുപ്രീം കോടതി ഈ നിയമഭീകരതയ്ക്ക് തൽക്കാലം വിരാമമിട്ടിരിക്കുന്നു. സർവേ നടത്തരുത്, കോടതികൾ അത്തരം കേസുകൾ തൽക്കാലം എടുക്കേണ്ട, 1991-ലെ ആരാധനാലയ നിയമത്തിൻ്റെ സാധുത അടക്കം പരിശോധിക്കും. അവകാശവാദ ഹർജികൾ തടഞ്ഞതോടെ അതിക്രമങ്ങൾക്കും തൽക്കാലം ശമനമായി. സർവേ പാടില്ല, പുതിയ ഹർജികൾ സ്വീകരിക്കരുത്, എടുത്തു കഴിഞ്ഞതിൽ തുടർ നടപടി അരുത്. കോടതി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട വിശദീകരണം 3.5 വർഷമായിട്ടും കൊടുത്തിട്ടില്ല. 4 ആഴ്ചക്കകം അത് നൽകണം. നിയമം തന്നെ നിയമരാഹിത്യത്തിന് വഴിവെട്ടുന്ന അവസ്ഥയിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ നിയമവാഴ്ച വീണ്ടെടുക്കാൻ സഹായിക്കുമെന്ന് കരുതുക. രാജ്യം നേരിടുന്ന വെല്ലുവിളികളിൽ പൊതുസമൂഹവും മാധ്യമങ്ങളും കൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. വാർത്തകൾ പൊതുവെ അസ്വസ്ഥതയുണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കാവുന്ന വാർത്ത കിട്ടിയാൽ മാധ്യമങ്ങൾ അവസരം ഒഴിവാക്കില്ല. ഇന്ത്യയുടെ ഗുകേഷ് ദൊമ്മരാജു 18-ാം വയസ്സിൽ ലോക ചെസ് ചാമ്പ്യനായി. മലയാള പത്രങ്ങൾ വാക്കുകൾ കൊണ്ട് കരു നീക്കം നടത്തി ചെക്ക് പറഞ്ഞ് അതാഘോഷിച്ചു. കരുത്തൻ, ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ, ലോകരാജാവ്, ചെക്കാണ്, പൊന്നു ചെക്ക. ചെന്നൈയിൽ തെലുങ്ക് കുടുംബത്തിലാണ് ഗുകേഷ് ഡിയുടെ ജനനം 2006-ൽ. ചെറുപ്പത്തിലെ ലക്ഷ്യം വെച്ചു ലോക ചാമ്പ്യൻഷിപ്പ്. അത് സിംഗപ്പൂരിലെ ലോക ചെസ് ഫെഡറേഷൻ മത്സരത്തിൽ നേടി. ലോകത്തിൻ്റെ നെറുകയിൽ നമ്മ രാജാവ്. കരുക്കളും ചെക്കും ചെറുപ്പവും മാത്രമല്ല ഇതിൽ ആഘോഷിക്കാനുള്ളത്. ജേതാവും റണ്ണറപ്പായ ചൈനയുടെ ഡിങ് ലിറനും കളിയുടെ നിലവാരം കൊണ്ടും സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൊണ്ടും അഭിനന്ദനം നേടി. കളിയെഴുത്ത് ക്രിക്കറ്റിലും ഫുട്ബോളിലും ഒതുങ്ങിപ്പോയ കാലത്ത് ഗുകേഷ് വാർത്തയിലും ചതുരംഗത്തിൻ്റെ ചാതുരി ഇനിയും എത്തിക്കട്ടെ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.